അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഭക്ഷണം പാഴാക്കിയാൽ ഇനി സൗദി അറേബ്യയിൽ പിഴ ഈടാക്കുന്നു. അതിനാൽ ഒരാൾ ഹോട്ടലുകളിലും മറ്റും ഭക്ഷണങ്ങൾ കഴിക്കുമ്പോൾ മുഴുവനും കഴിക്കേണ്ടി വരും. സവിശേഷ ഡിന്നർ പാർട്ടികൾ, വിവാഹ സൽക്കാരം, റെസ്റ്റോറന്റുകൾ, ഹോട്ടൽ എന്നിവിടങ്ങളിലാണ് ഭക്ഷണം എപ്പോഴും പാഴാക്കപ്പെടുന്നത്. ഹോട്ടലുകളിലും ആഘോഷവേദികളിലും ഭക്ഷണം പാഴാക്കുന്ന കുടുംബങ്ങൾക്കും വ്യക്തികൾക്കും ബിൽ തുകയുടെ 20% വരെ പിഴ ഈടാക്കാനാണ് നിയമം വരുന്നത്. സൗദിയിൽ മാത്രമല്ല ഭക്ഷണം പാഴാക്കപ്പെടുന്നത്. നമ്മുടെ ഓരോരുത്തരുടെയും വീടുകളിലെ വിവാഹങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എടുത്തു നോക്കുക. എത്രമാത്രം ഭക്ഷണമാണ് വേസ്റ്റാകുന്നത്. അന്നം പാഴാക്കുന്നവർ അന്നത്തെ നിന്ദിക്കുന്നവരാണ്. നാളെ പടച്ച റബ്ബിന്റെ കോടതിയിൽ അതിനെപ്പറ്റി സമാധാനം പറയേണ്ടി വരും. ഭക്ഷണം പടച്ച റബ്ബിന്റെ അനുഗ്രഹമാണ്. ആ ഭക്ഷണത്തിന്റെ വില മനസ്സിലാക്കണമെങ്കിൽ ഒരു നേരത്തെ ഭക്ഷണത്തിന് വകയില്ലാതെ കഴിയുന്ന പട്ടിണിപ്പാവങ്ങളിലേക്ക് നോക്കണം. ഭക്ഷണത്തിന്റെ വില മനസ്സിലാക്കാനും പട്ടിണിപ്പാവങ്ങളുടെ രോദനം അറിയാനുമാണ് റമദാനിൽ ഒരു മാസക്കാലത്തോളം നോമ്പ് പിടിക്കാൻ ഇസ്ലാം കൽപ്പിച്ചത്. റമദാൻ കഴിഞ്ഞാൽ ഫിത്ർ സകാത്തിന്റെ അരി വിതരണം നടത്തുന്നത് അതിന്റെ പേരിലാണ്. ഭക്ഷണം പാഴാക്കുന്നത് ഇസ്ലാം ശക്തമായി എതിർത്ത വിഷയമാണ്. 1400 വർഷങ്ങൾക്ക് മുമ്പ് പുണ്യപ്രവാചകൻ മുത്ത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു, ഇദാ സഖതത് ലുഖ്മതു അഹദിക്കും ഫൽയുമിത് അൻഹൽ അദാ വൽയഅകുൽഹാ വലാ യദഅഹാ ലിശ്ശൈത്വാൻ. നിങ്ങളുടെ പാത്രത്തിൽ നിന്ന് ഒരു ഭക്ഷണം നിലത്തേക്ക് വീണു കഴിഞ്ഞാൽ അതിലെ അഴുക്ക് മാറ്റുകയും അതിനെ ഭക്ഷിക്കുകയും ചെയ്തു കൊള്ളട്ടെ, അത് പിശാചിനു വേണ്ടി ഉപേക്ഷിക്കരുതെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സഹാബാക്കൾ പറയുന്നു, പ്ലേറ്റുകൾ നന്നായി വടിച്ചു കഴിക്കാൻ നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങളോട് കൽപ്പിക്കുകയും ഇപ്രകാരം പറയുകയും ചെയ്തു, ലാ തദ്റൂന ഫി അയ്യി തുആമികുമുൽ ബറക. നിങ്ങളുടെ ഭക്ഷണത്തിൽ ഏത് ഭക്ഷണത്തിലാണ് ബറക്കത്തിരിക്കുന്നതെന്ന് നിങ്ങൾക്കറിയില്ല. ചിലപ്പോൾ നിലത്ത് വീണ ഭക്ഷണത്തിലായിരിക്കും അല്ലാഹു തആല ബറക്കത്ത് നിശ്ചയിച്ചിരിക്കുന്നത്. ചുരുക്കത്തിൽ ഭക്ഷണം വേസ്റ്റാക്കൽ, അതിനെ പാഴാക്കൽ, അത് വലിയ അപരാധമാണ്, വലിയ കുറ്റമാണ്. ഭക്ഷണത്തിന്റെ വില മനസ്സിലാക്കാനും വിവാഹ ചടങ്ങുകളിലും മറ്റ് ആഘോഷങ്ങളിലും ഭക്ഷണം പാഴാക്കാതിരിക്കാനും അല്ലാഹു തആല നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ഹലാലായ ഭക്ഷണത്തിന്റെ മാർഗങ്ങൾ അല്ലാഹു തുറന്നു നൽകുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു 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 അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു.